ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനനെ വീണ്ടും അവിടെ കാണുമ്പോൾ വൈജയന്തിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് വേഗം തന്നെ ബാലേന്ദ്രൻ അടുത്ത് പോയിട്ട് തട്ടിക്കയറാണ്. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിന്റെ ആങ്ങളയുടെ മകൻ ഹരി, അവനാണ് ഇതൊക്കെ ഒപ്പിച്ചത്. അവന്റെ മുഖത്തടിച്ചിട്ട് ഈ വീട്ടിൽ കയറി പോകരുതെന്നൊക്കെ അവനോട് പറയണം, അതാണ് ശരിക്കും വേണ്ടത്. ആ പാവം പെൺകുട്ടിനെ വെറുതെ സംശയിച്ചു, ഇതൊക്കെ എന്റെ പിന്നിൽ കളിച്ചത് അവൻ തന്നെയാണ്, രോഹിതിനെ പോലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന അവനാണെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം വൈജയന്തി അലീനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അലീനോട് പറയുന്നുണ്ട്, നീ അധികം നാളിവിടെ നിൽക്കാമെന്നൊന്നും വിചാരിക്കേണ്ട എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഇവിടുത്തെ പൊറുതി എന്തായാലും ഏറെക്കുറെ എനിക്ക് മതിയായി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയും. അതിനുശേഷം പറയുന്നുണ്ട്, ഇതേ നീ അധികം വിളയൊന്നും വേണ്ട, അല്ലാതെ എനിക്കറിയാം, എനിക്കെല്ലാ കാര്യങ്ങളും അറിയാമെന്ന് പറയുമ്പോൾ അലീന ഒരു അർത്ഥം വെച്ചിട്ട് വൈജയന്തിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ഈ വീട്ടിൽ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരേ ഒരാളുള്ളൂ, അത് ഞാനാണെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ വൈജയന്തിക്ക് അതിന്റെ അർത്ഥം മനസ്സിലാവുന്നില്ല കേട്ടോ. ഇതേ സമയം രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഗ്രേസമ്മനോട് പറയുന്നുണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ എപ്പോഴും നമ്മൾ സ്നേഹിച്ച് നടക്കൂല, അതുപോലെ തന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ റൂമും അവരുടെ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്കും ഒക്കെ കൊണ്ട് നടക്കണം എന്നൊക്കെ പറയാം കേട്ടോ. ആ റൂം എപ്പോഴും അങ്ങനെ അടച്ചിടണ്ട, നല്ല വൃത്തിക്കും വെടുപ്പിനും നല്ല രീതിയിൽ കൊണ്ട് നടക്കണം എന്നൊക്കെ ഗ്രേസമ്മനോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.